പ്രമുഖ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമായ മുത്തൂറ്റ് ഫിനാൻസിന്റെ വായ്പാ ആസ്തി 1 ലക്ഷം കോടി രൂപ പിന്നിട്ടതായി മാനേജിംഗ് ഡയറക്ടർ ജോർജ് അലക്സാണ്ടർ മുത്തൂറ്റ് അറിയിച്ചു. 1 ലക്ഷം കോടി രൂപയെന്ന ചരിത്രപരമായ നാഴികക്കല്ല് പിന്നിട്ട വർഷമാണിതെന്ന് പ്രഖ്യാപിക്കാൻ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ വർഷത്തേക്കാൾ 37 ശതമാനത്തിന്റെ വർധനവ് വായ്പാ ആസ്തിയിലുണ്ടായി. കമ്പനിയുടെ ലോക്കറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണ ശേഖരം 208 ടൺ എന്ന റെക്കോർഡിലെത്തിയെന്നും ഓഹരി ഒന്നിന് 26 രൂപ ലാഭവിഹിതവും കമ്പനി പ്രഖ്യാപിച്ചു. കമ്പനിയുടെ അറ്റാദായം 5352 കോടി രൂപയായി ഉയർന്നു. സ്വർണ്ണ വായ്പ ആസ്തി 1,02,956 കോടി രൂപയായതായും മാനേജിംഗ് ഡയറക്ടർ ജോർജ് അലക്സാണ്ടർ മുത്തൂറ്റ് പറഞ്ഞു. മുത്തൂറ്റ് ഫിനാൻസ് വിശ്വാസ്യതയ്ക്കാണ് മുൻഗണന നൽകുന്നതെന്ന് Joint Managing Director Alexander M George വ്യക്തമാക്കി. സ്വർണ്ണ പണയ വ്യവസായ മേഖലയിലെ വിശ്വസനീയ പങ്കാളി എന്ന സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിൽ പുതിയ ഉപഭോക്താക്കൾക്കായി 21,888 കോടി രൂപ വിതരണം ചെയ്തു. സ്വർണ്ണ പണയ ബിസിനസ്സിനൊപ്പം മറ്റു മേഖലകളും മികച്ച വളർച്ച കൈവരിച്ചതായും അദ്ദേഹം പറഞ്ഞു.